Everyone, welcome back to Niva Cloth Store. അപ്പോ കുറച്ച് ദിവസമായി, നമ്മൾ 2 ദിവസമൊക്കെ ആയി പുതിയ കളക്ഷൻ വീഡിയോ ഇട്ടിട്ട്. അപ്പൊ ഇന്ന് നമ്മൾ നല്ല കിഡിലൻ ഒരു കളക്ഷൻ ആയിട്ടാണ്, നല്ല ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള കളക്ഷൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ട്. സാൻഡോൺ ബോട്ടം അറ്റാച്ച്ഡ് ആണ്. നോക്കി, നല്ല നീളവും വീതിയുമുള്ള മെറ്റീരിയൽ ആട്ടോ. മെറ്റീരിയലിന്റെ നീളത്തിലും വീതിയിലൊന്നും ഒരു കോംപ്രമൈസ്. ഇത് വിശ്വസ്തതയോടെ 100% ട്രസ്റ്റോടെ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. നല്ല നീളം നല്ല വീതിയുള്ള വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. അതില് റൗണ്ട് നെക്ക് പാറ്റേൺ ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിരിക്കുന്നത് നല്ല ഭംഗിയുള്ള സ്കാൽപ്പ് ചെയ്തിരിക്കുന്ന ദുപ്പട്ട വരുന്ന വിചിത്ര സിൽക്കിന്റെ തന്നെ ദുപ്പട്ടയാണ്. സ്കാൽപ്ഡ് ആണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഇതിന്റെ ഏറ്റവും സ്പെഷ്യാലിറ്റി ബഡ്ജറ്റ് ബൈ ആണ്. ₹699 മാത്രമേ ഉള്ളൂ ഇത്രയും നല്ലൊരു കളക്ഷന്റെ റേറ്റ് വന്നിട്ട്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നോക്കിക്കേ, നല്ലൊരു ലാവൻഡർ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെയിം വേ തന്നെയാണ് ഇതിന് നെക്കിന്റെ പോർഷനിലെ ആ ഒരു വർക്ക് വരുന്നത്. അപ്പൊ ഇത്രയും സ്കാൽപ്ഡ് ആയിട്ടുള്ള ഒരു ദുപ്പട്ട ഈ ഒരു റേറ്റിന് കിട്ടാന്ന് വെച്ചാൽ അത് നല്ല ലാഭം കേട്ടോ. നല്ല രസമുള്ള മെറ്റീരിയലും ആണ്. 699 മാത്രമേ ഉള്ളൂ റേറ്റ് വന്നിട്ട്. നല്ല കിഡിലൻ കളക്ഷൻ ആണ്. റൗണ്ട് നെക്കാണ് പാറ്റേൺ വന്നിട്ട്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് നോക്കിക്കേ, എന്ത് രസമുള്ള ഒരു പിങ്ക് ഷെയ്ഡാ നോക്കിയേ വന്നിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള കളർ ഷെയ്ഡാണ്. റാണി പിങ്ക് ഒക്കെ പോലത്തെ, റാണി പിങ്ക് അല്ല, നല്ല ഭംഗിയുള്ള വീഡിയോ കാണുന്ന സെയിം കളർ ഷെയ്ഡ് ആട്ടോ. അടിപൊളിയായിട്ടുള്ള കളക്ഷൻ എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള കളർ ഷെയ്ഡാണ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. സ്കാൽപ്ഡ് ദുപ്പട്ടയാണ്. ബഡ്ജറ്റ് ബൈ ആണ്. ഈ പാറ്റേണിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കാണാം. ഈ പാറ്റേണിലെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടാണ്. നാലും ഒന്നിനൊന്നിന് മെച്ചമായിട്ടുള്ള കളേഴ്സ് ആണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ക്യൂട്ട് ഡിസൈൻ ആട്ടോ വരുന്നത്. അടുത്തൊരു സ്റ്റൈൽ ഓഫ് മെറ്റീരിയൽ ആണ്. അതിലെ ഫസ്റ്റ് വൺ വന്നിട്ട് നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡ് ആട്ടോ വരുന്നത്. എല്ലാത്തിന്റെയും കൂടെ സാൻഡോൺ ബോട്ടം അറ്റാച്ച്ഡ് ആണ്. 2.6 മീറ്റർ ആട്ടോ മെറ്റീരിയലിന്റെ ലെങ്ത് വരുന്നത്. ഇത് സ്കാലപ്ഡ് ദുപ്പട്ട അല്ല വരുന്നത്, പക്ഷെ നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. ഓൾ ഓവർ മെറ്റീരിയലിന്റെ ബൂട്ടാസ് വർക്ക് വരുന്നുണ്ട്. വിചിത്ര സിൽക്ക് ആണ് മെറ്റീരിയൽ വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇനി ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. നല്ല രസമുള്ള ഒരു ബ്ലൂ ആണ് വരുന്നത്. സെയിം രീതിക്ക് തന്നെയാണ്. നല്ല എലഗന്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. കിഡിലൻ കളക്ഷൻ ആണ്. നോക്കി, ഇങ്ങനെ വരും. നല്ല ബഡ്ജറ്റ് ബൈ ആണ്. ഈ പാറ്റേണിലെ തേർഡ് ഷെയ്ഡ് കാണാം. ഈ പാറ്റേണിലെ തേർഡ് കളർ ഷെയ്ഡ് കണ്ടോ? നല്ല കിഡിലനായിട്ടുള്ള ഒരു കളറാണ്. എപ്പോഴെപ്പോഴും നമുക്ക് കിട്ടുന്ന ഒരു കളർ ചാർട്ടല്ല. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു മെറൂൺ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള കളക്ഷൻ ആണ്. ഏതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ മാത്രമായിരിക്കും നിങ്ങൾക്കുണ്ടാവുക. അത്രയും നല്ല ക്യൂട്ട് ആയിട്ടുള്ള കളക്ഷൻ ആണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.